ചെവിടിക്കുന്നൻ കുടുംബ സംഗമം 24-ന് പറപ്പൂർ തറയിട്ടാൽ AK mansion ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിട്ടാണ് കുടുംബ ആസ്ഥാന കേന്ദ്രമായ പറപ്പൂരിലേക്ക് സംഗമം കൊണ്ടുവരുന്നത്. മാത്രമല്ല, സാധാരണ കുടുംബ സംഗമങ്ങളൊക്കെ തന്നെ രണ്ടോ മൂന്നോ അതിലപ്പുറമൊന്നും പോകാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞതിന്റെ ആ വിരഹ ദുഃഖങ്ങൾ പങ്കുവെക്കുന്നതിനും അതിൽ പശ്ചാത്തപിക്കുന്നതിനും എന്ന നിലയിലായിരിക്കാം ഞങ്ങൾക്ക് വളരെ സൗഹൃദത്തോടു കൂടി, കൂട്ടായ്മയോടുകൂടി ഏഴാമത്തെ കുടുംബസംഗമം നടത്താൻ കഴിയുന്നത്.
സംഗമത്തിന്റെയും റിലീഫ് പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ആലി ഹാജി കുഴിപ്പുറം നിർവഹിക്കും. സി അഹമ്മദ് കുട്ടി അധ്യക്ഷനാകും. അബ്ദുള്ള മുസ്ലിയാർ ചേറൂർ ക്ലാസ് എടുക്കും. യുവജന വിദ്യാർത്ഥി സംഗമം, പ്രവാസി സംഗമം എന്നീ പരിപാടികളും അരങ്ങേറും. വിദ്യാഭ്യാസ ജീവകാരുണ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണവും സംഗമത്തോടനുബന്ധിച്ച് ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ സി കെ അഹമ്മദ് കുട്ടി, ബാപ്പുട്ടി ഹാജി പാണ്ടിക്കാട്, മൊയ്തീൻ കുട്ടി കുഴിപ്പുറം, കുഞ്ഞാലൻ ഹാജി ഒതുക്കുങ്ങൽ, അലവിക്കുട്ടി കണ്ണമംഗലം, ഷാനവാസ് മമ്പാട് എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.